ചിട്ടി സ്ഥാപനങ്ങളുടെ പട്ടികയിൽ സത്യസന്ധമായ പ്രവർത്തന വീഥിയിലൂടെ വിശ്വാസ്യത കൊടുമുടിയേറിയ ഫാത്തിമ നാഥാ കുറീസ് പ്രൈവറ്റ് ലിമിറ്റഡ് തിരൂർ ശാഖ രണ്ടാം വാർഷികാഘോഷ നിറവിൽ. കൊട്ടേക്കാട് 3 പതിറ്റാണ്ട് മുമ്പ് പ്രവർത്തനം ആരംഭിച്ച ഫാത്തിമ നാഥാ കുറീസ് വളർച്ചയിൽ പ്രകാശ വേഗം കൈവരിച്ച സ്ഥാപനമാണ്.
കെസിവൈഎം നേതൃനിരയിലും നിരവധി സംഘടനകളുടെ തലപ്പത്തും പ്രവർത്തിച്ചിരുന്നവരാണ് ഫാത്തിമനാഥ കുറീസിന്റെ സ്ഥാപക നേതൃത്വം. പ്രവർത്തന ലാഭത്തിന്റെ നല്ലൊരു പങ്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി നീക്കിവെക്കുന്നു എന്നത് ഫാത്തിമനാഥ കുറീസിനെ വേറിട്ടതാക്കുന്നു. തിരൂരിലും വൻ സ്വീകാര്യതയാണ് സ്ഥാപനത്തിന് ലഭിച്ചത്. ആറ് കുറികൾ ആരംഭിച്ച് വിജയകരമായി മുന്നേറുന്നു. രണ്ടാം വാർഷികാഘോഷം ഉത്സവ നിറവിൽ നടന്നു. ഹിൽവാലി ഓഡിറ്റോറിയത്തിൽ നടന്ന ആഘോഷ പരിപാടികൾ അമ്പലപുരം പോപ്പോൾ മേഴ്സി ഹോം ഡയറക്ടർ ഫാദർ ജോൺസൺ അന്തിക്കാട് ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ ഡേവിസ് കണ്ണനായ്ക്കൽ അധ്യക്ഷത വഹിച്ചു. Chief promoter Devasi Chemmanur, deputy chairman Tojo Mathew fellowship weekly കുറി അവതരിപ്പിച്ചു. മുളങ്കുന്നത്തുകാവ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മെറീന ബാബു ഫെലോഷിപ്പ് വീക്കിലി ചിറ്റ് ഉദ്ഘാടനം ചെയ്തു. വർഗീസ് തരകൻ, സി എൽ ഇഗ്നേഷ്യസ് തുടങ്ങിയവർ സംസാരിച്ചു. A T Augustine, K V Antony, Leo Tharakan, K A Francis, P A Francis, Alice George എന്നിവരാണ് തിരൂർ ബ്രാഞ്ച് പ്രൊമോട്ടേഴ്സ്.
അതിന്റെ തന്നെ ഒരു ബ്രാഞ്ചാണ് എന്ന് പറഞ്ഞപ്പോൾ ആദ്യമായിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്തത് നമ്മുടെ ദേവസ്വേട്ടനാണ്. പക്ഷെ അപ്പോൾ എനിക്കറിയില്ലായിരുന്നു ഇതിൽ ആരൊക്കെയാണ് ഉള്ളതെന്ന്. പക്ഷെ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇതിലെ എല്ലാവരും തന്നെ പ്രഗത്ഭരും പ്രമുഖരുമായ ആളുകളാണ്. ഒപ്പം തന്നെ എനിക്ക് ഏറ്റവും പരിചയമുള്ള എന്റെ സുഹൃത്തുക്കളും കൂടെയാണ് എന്നുള്ളത്. അതിനേക്കാൾ ഉപരിയായി ഞാനായിരിക്കുന്ന പോപ്പോൾ മേഴ്സി ഹോമിന്റെ വളർച്ചയിൽ താങ്ങും തണലുമായി ഒരുപാട് അധ്വാനിക്കുകയും ആ സ്ഥാപനത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ആ സ്ഥാപനത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് ഈ ഫാത്തിമ കുറീസിലുള്ള അവരുടെ അമരക്കാരെന്ന് കണ്ടപ്പോൾ അതിനേക്കാൾ കൂടുതൽ സന്തോഷം എനിക്കുണ്ടായി. കാരണം ഇന്ന് ഈ വേദിയിലിരിക്കുന്ന എല്ലാവരും തന്നെ ഞാൻ കൂടുതലായിട്ട് അടുപ്പവും സ്നേഹവും ഉണ്ടായത് പോപ്പോൾ മേഴ്സി ഹോം എന്ന സ്ഥാപനം വഴി തന്നെയാണ്. ഏകദേശം 21 വർഷം മുൻപ് ബഹുമാനപ്പെട്ട വർഗീസ് പാലത്തിങ്കലച്ചൻ ആ സ്ഥാപനത്തിന്റെ ഡയറക്ടറായിരിക്കുമ്പോഴാണ് ഞാൻ അവിടെ അസിസ്റ്റന്റായിട്ട് വരുന്നത്, 21 വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് മുതലേ ഞാൻ ഈ വേദിയിലിരിക്കുന്ന എല്ലാവരെയും, ജോർജ് ചേട്ടനാണെങ്കിലും ദേവസ് ചേട്ടനാണെങ്കിലും അതുപോലെ ദേവസ് ചേട്ടനാണെങ്കിലും ഇഗ്നിയാണെങ്കിലും നമ്മുടെ പരിതേട്ടനാണെങ്കിലും ഒക്കെ ഈ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ കൂടുതൽ പരിചയപ്പെടാൻ ഇടയായത്. മാത്രമല്ല, ഇന്നും ആ സ്നേഹബന്ധം തുടരുന്നുണ്ട്. കഴിഞ്ഞ വർഷം സ്റ്റേറ്റ് അവാർഡ് കിട്ടിയപ്പോൾ ഈ സ്ഥാപനത്തിന് ഒരു പൗരസ്വീകരണം നൽകണമെന്ന് പറഞ്ഞ് ആദ്യമായിട്ട് വന്നത് നമ്മുടെ ജോർജ് കുട്ടിയേട്ടനും അതുപോലെ തന്നെ ദേവസ്വേട്ടൻ തുടങ്ങി ഇവരെല്ലാം ടീമാണ്. എന്ന് വെച്ചാൽ ഇപ്പോഴും അവർ ആ സ്ഥാപനത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്, ഈ സ്ഥാപനത്തിന്റെ വളർച്ചയിൽ സന്തോഷിക്കുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വേദിയിൽ നിൽക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷവും അഭിമാനവും തോന്നുന്നു. കാരണം പോപ്പോൾ മേഴ്സി ഹോമിനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് പാവപ്പെട്ട മക്കളെ അവരുടെ വളർച്ചയിലെ, അതുപോലെ തന്നെ അവരുടെ കുടുംബാംഗങ്ങളെ വളരെ സ്നേഹത്തോടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ഒരു കൂട്ടം നല്ല മനുഷ്യരുടെ കൈകളിലാണ് ഫാത്തിമ നാഥാ കുറീസ് ഭദ്രമായിരിക്കുന്നത്. ഞാൻ അധ്യക്ഷ പ്രസംഗം ശ്രദ്ധിക്കുകയായിരുന്നു. ഡേവിസേട്ടൻ അത് പറഞ്ഞപ്പോൾ 32 വർഷം മുൻപ് കൊട്ടേക്കാട് ഇത് ആരംഭിച്ചപ്പോൾ അതിന്റെ ഏറ്റവും വലിയ ചൈതന്യം എന്ന് പറയുന്നത് അതിൽ നിന്ന് കിട്ടുന്ന വിഹിതം കൂടുതലും പാവങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുവാനുള്ള വലിയ ഒരു അജണ്ടയോടുകൂടെ തന്നെയാണ് ഇത് ആരംഭിച്ചത്. അത് ഇന്നും തുടർന്നു കൊണ്ട് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ഒരു കുറിയിൽ മാത്രം അവസാനിക്കുന്നതല്ല, ഇത് സമൂഹത്തിന്റെ വളർച്ചയിൽ, പ്രത്യേകിച്ച് പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതത്തിലെ സഹായമായി താങ്ങായി നിലകൊള്ളുന്ന വലിയൊരു പ്രസ്ഥാനമാണ്. 2 വർഷമേ തിരൂര് ബ്രാഞ്ച് ആരംഭിച്ചിട്ടുള്ളൂവെങ്കിലും ഇതിന്റെ ഫൗണ്ടേഷൻ വളരെ സ്ട്രോങ് ആണ്.